Mounaragam സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വഞ്ചിക്കാരൻ ഇങ്ങനെ വഞ്ചിയുടെ അവിടെ ഇരിക്കുവാണ്. ആ സമയത്തേക്ക് നമ്മുടെ കിരണും രതീഷും ബൈജും ഒക്കെ പോയ വഞ്ചിക്കാരനെയാണ് പറയുന്നത്. ആ വനത്തിൻ്റെ സൈഡിൽ ഇങ്ങനെ നിർത്തിയിരിക്കുവാണ്, വള്ളം അവിടെ ഇട്ടിരിക്കുവാണ് അപ്പോൾ സൈഡിലായിട്ട്. അപ്പോൾ ദേ വരുന്നു നമ്മുടെ കിരണും ബൈജും രതീഷും കൂടി. ആ എത്തിയല്ലോ, അപ്പോൾ പോയ സാധനം കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ ഇല്ല ചേട്ടാ എന്ന് പറയുകയാണ്. അപ്പോൾ ഈ പുള്ളിക്കാരൻ ചോദിക്കുകയാണെ, അതേ വല്ല കഞ്ചാവ് വല്ലതൊക്കെ ആയിരുന്നു എന്നോട് പറഞ്ഞാൽ മതിയല്ലോ, ഞാനും കൂടെ വരുമായിരുന്നല്ലോ, അതൊക്കെ കിട്ടുന്ന സ്ഥലമൊക്കെ എനിക്കറിയാമെന്ന് പറയുമ്പോൾ ചേട്ടാ ഞങ്ങളതൊന്നും ഉപയോഗിക്കാറില്ല എന്ന് പറയാം. അങ്ങനെ പതുക്കെ വള്ളം തുഴയാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ പിന്നെ ഇങ്ങനെ കിരണിനാണ് കലിപ്പ് വന്നായിരിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നും കാണാനോ അറിയാനോ ഒന്നും പറ്റിയില്ലല്ലോ. ചില ചെറുപ്പക്കാരായ പിള്ളേർ വരും രാത്രിയിൽ ടോർച്ചൊക്കെ ഇട്ട്. ആ ടോർച്ചൊക്കെ ഇട്ട് വന്നിട്ട് മുയലിനെ പിടിക്കാറുണ്ട്. എന്നിട്ട് അവിടെ വെച്ച് തന്നെ ചുട്ടു കൊന്ന് തിന്നാറുമുണ്ട്. അപ്പോൾ അത് നടക്കാറുണ്ട്. കൂടെ ഈ കാട്ടുപന്നികളെയും പിടിക്കും. അത് പക്ഷേ ശരിക്കും അപകടകാരികളാണ് എന്ന് പറയുമ്പോൾ കിരൺ പറയാണ്, ആ കാട്ടുപന്നികളേക്കാൾ അപകടകാരികളാണല്ലോ നമ്മുടെ കൂടെയുള്ള പന്നികളെന്ന് പറയുവാണ്. ആ അത് ശരിയാണ്, മനുഷ്യന്മാരെ പറ്റി തന്നെയാണ് ഇവർ പറയുന്നത്. മനുഷ്യന്മാരാണ് ഏറ്റവും വലിയ അപകടകാരികളെന്ന് പറയുവാണ്. ഈ കാടേ വലിയൊരു കൊടുങ്കാടായിരുന്നു. ഇത് വെട്ടിത്തെളിച്ച് കുറേ പേരൊക്കെ ഇത് കയ്യേറ്റം ചെയ്തു. അതുകൊണ്ടാണ് ഇപ്പോൾ ഇതിങ്ങനെ ഇരിക്കണതെന്ന് നമ്മുടെ വഞ്ചിക്കാരൻ പറയുവാണ്. ആനയും പുലിയും ഒക്കെയുള്ള കാടായിരുന്നു. ഇതൊക്കെ വേറെ വലിയ കാട്ടിലേക്കൊക്കെ കുടിയേറിപ്പോയിരിക്കുവാണെന്ന് പറയുവാണ് നമ്മുടെ വഞ്ചിക്കാരൻ. ബൈജു പറയുക തേനെടുക്കാൻ വേണ്ടിയിട്ടാന്ന് പറയുമ്പോൾ ചെറുതേനെ എന്ന് പറയാന്ന്. ഓ അതറിയാത്തവർ പോയി എടുക്കാൻ പോരുന്നു കേട്ടോ, അത് അപകടകരമാണെന്ന് വഞ്ചിക്കാരൻ പറയുവാണ്. ആ സമയത്തേക്ക് നമ്മുടെ കിരൺ ചോദിക്കുകയാണേ, അതെ ചേട്ടാ ഈ വഞ്ചിയിൽ ആരെങ്കിലും അക്കരയ്ക്ക് തിരിച്ചു പോയിട്ടുണ്ടോ വനത്തിൽ നിന്നെന്ന് ചോദിക്കുവാണ്. നിങ്ങളെപ്പോലെ കാട് കാണാൻ വരുന്നവർ തിരിച്ചു പോകുന്നതല്ലാതെ പ്രത്യേകിച്ച് ആരും ഇതുവരെ പോയിട്ടില്ല എന്ന് പറയുകയാണ്. പിന്നെ ഇതിനകത്ത് കുറച്ച് കുടുംബങ്ങളുണ്ട്, അതും കാട്ടുമൂപ്പനും ഒക്കെയാണുള്ളത്. അവർ ചില സാധനങ്ങൾക്കൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പോകും, അങ്ങനെയൊക്കെ പോകാറുണ്ട്, അല്ലാതെ വേറെ ആരും ഇല്ല എന്ന് പറയുകയാണ്. നിങ്ങൾക്ക് ആരെങ്കിലും കാണാനുണ്ടോ എന്ന് ചോദിക്കാൻ പറയണം, അതേ നേരത്തെ പോയ ഒരാളെ കാണാനുണ്ടെന്ന് പറയുകയാണ് രതീഷ്. അപ്പോൾ നേരത്തെ പോയപ്പോൾ കൂട്ടം തെറ്റി പോയതാണോന്ന് വഞ്ചിക്കാരൻ ചോദിക്കുവാണ്. എന്നാൽ പിന്നെ നോക്കണ്ട, പൊടി പോലും കിട്ടില്ല, കാട്ടിലുള്ള മൃഗങ്ങളൊക്കെ അവനെ അരിച്ച് പറിച്ച് തിന്ന് കാണുമെന്ന് വഞ്ചിക്കാരൻ പറയുവാണ്. പുലിയെപ്പോലെ പതുങ്ങിയിരുന്ന് പിടിക്കുന്നതല്ല ചെന്നായ്ക്കൾ, ചെന്നായ്ക്കൾ നമ്മളെ കണ്ട് ആക്രമിച്ച് കൊന്നു തിന്നിരിക്കുമെന്ന് പറയുവാണേ. അല്ല നിങ്ങൾ അങ്ങോട്ട് പോയ സമയത്ത് പറഞ്ഞത് ഒരു ദിവസത്തെ മുഴുവൻ കൂലി തന്നിരുന്നിൽ നമുക്ക് അവിടെ പിള്ളേരെയൊക്കെ പരിചയമുണ്ട്, നമുക്ക് കാട് മൊത്തം അരിച്ചു പെറുക്കാമായിരുന്നു എന്ന് പറയുമായിരുന്നേ. അപ്പോൾ പിന്നെ ഞങ്ങളൊരു പെൺകുട്ടിയെ മാത്രമേ കണ്ടുള്ളൂ എന്ന് കിരൺ പറയുവാണ്. രാത്രി ആയിക്കഴിഞ്ഞാൽ പിന്നെ മൃഗങ്ങളാണ് കാട് ഭരിക്കുന്നത്, അവരുടെ കൂവലും ബഹളവും ഒക്കെ മാത്രമേ കേൾക്കാനുള്ളൂ എന്ന് നമ്മുടെ വഞ്ചിക്കാരൻ പറയുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ പ്രകാശനാണ്. പ്രകാശൻ എന്തൊക്കെയോ ചിന്തിച്ചങ്ങനെ ഇരിക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. കല്യാണി അച്ഛന് വെള്ളം കൊണ്ടുവന്ന് കൊടുത്തിട്ട് മരുന്ന് കൊടുക്കണം, അച്ഛൻ ഇത് കഴിക്കും, മരണം നടന്നതിന് ശേഷം ഞാനിതൊന്നും ശ്രദ്ധിച്ചിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ പ്രകാശൻ പറയും, എന്തിനാണ് മോളെ ഇതൊന്നും കഴിക്കേണ്ട കാര്യമില്ല എന്ന് പറയുവാണ്.
അമ്മയുടെ വേർപാടുമായിട്ട് ഇതുവരെ പൊരുത്തപ്പെടാൻ സാധിച്ചിട്ടില്ല. പിന്നെ അച്ഛൻ ഇതെന്തൊക്കെയാണ് പറയുന്നതെന്ന് പറഞ്ഞ് കല്യാണി അങ്ങ് സങ്കടപ്പെടുവാണേ. അമ്മയോ പോയി, ഇനി അച്ഛനും കൂടെ പോയാൽ എനിക്ക് ഈ സങ്കടമൊന്നും പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല. കല്യാണി പറയാ അത് സഹിക്കാൻ പറ്റുന്നതല്ല എന്നൊക്കെ പറഞ്ഞ് കല്യാണി അങ്ങ് പൊട്ടി കരയുവാണ് കേട്ടോ. കരഞ്ഞ് കരഞ്ഞ് കല്യാണി മരുന്ന് കൊടുക്കുകയാണ് കേട്ടോ പ്രകാശിന്. പ്രകാശൻ അത് കഴിക്കുകയാണ് ചെയ്യുന്നത്. ആ സമയത്തേക്ക് കിരണിൻ്റെ വണ്ടി കയറി വന്നു കേട്ടോ. അപ്പോൾ കിരണും രതീഷും ബൈജും ഒക്കെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരുവാണ്. അപ്പോൾ കല്യാണി ചോദിക്കുക എന്തായി പോയിട്ടെന്ന് പറയുമ്പോൾ ഒരെല്ലും കഷ്ണം പോലും കിട്ടിയില്ല എന്ന് പറയുവാണ് കേട്ടോ കിരൺ. പ്രകാശൻ ചോദിക്കുക, എടാ മോനെ അത് മരിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ എല്ലും കഷ്ണമൊക്കെ കാണണ്ടല്ലേ എന്ന് ചോദിക്കുമ്പോൾ രതീഷ് പറയും ചിലപ്പോൾ അതൊക്കെ കിലോമീറ്റർ ദൂരത്തായിരിക്കും കിടക്കുന്നതെന്ന് പറയാം. പക്ഷേ അത് കല്യാണിക്കും പ്രകാശനും പെട്ടെന്നൊരു ഞെട്ടലുണ്ടാക്കുകയാണ്. അവിടെ ആൾതാമസമൊക്കെ ഉള്ള സ്ഥലമാണെന്ന് ബൈജു പറയുകയാണ്. അപ്പോൾ ഞങ്ങൾ കാട്ടുമൂപ്പൻ്റെ മോളെ കണ്ടിരുന്നു, അവളോട് ചോദിച്ചപ്പോൾ ഇവിടെ ആരെയും കണ്ടില്ല എന്നൊക്കെയാണ് പറയുക ചെയ്തിരുന്നത് എന്ന് പറയുവാണ്. ഇതൊക്കെ കല്യാണി ഇങ്ങനെ ആശ്ചര്യത്തോടെ കേട്ട് നിൽക്കുവാണേ. പ്രകാശൻ ചോദിക്കുകയാണ്, മോനെ അവൻ മരിച്ചു എന്നതിന് നമുക്കൊരു ഉറപ്പില്ലല്ലോ, കാരണം അവൻ്റെ എല്ലും കഷ്ണവും തലയോട്ടി ഒന്നും കിട്ടിയില്ലല്ലോ, അപ്പോൾ എങ്ങനെ വിശ്വസിക്കുമെന്ന് ചോദിക്കുകയാണ് പ്രകാശൻ. അപ്പോൾ രതീഷ് പറയണേ, സാറിന് മേളിൽ നിന്ന് അവനെ തള്ളിയിട്ട സ്ഥലത്ത് നിന്ന് കുറേ ദൂരമുണ്ട്, പിന്നെ അവിടെ നിന്ന് വീണ് കഴിഞ്ഞാൽ കിട്ടാൻ യാതൊരു സാധ്യതയുമില്ല എന്ന് പറയാണ്. എന്തായാലും മരിച്ചിട്ടുണ്ടാവുമെന്ന് പറയാം. അപ്പോൾ പ്രകാശൻ പറയാണ്, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല മോനെ, കാരണം അവൻ്റെ ബോഡി കിട്ടിയില്ല നമുക്കൊന്നും വിശ്വസിക്കാൻ പറ്റില്ല, അവൻ അത്രയ്ക്ക് ഡേഞ്ചറാണെന്ന് പറയാം. കാരണം അവനൊരു അല്പം ജീവനുണ്ടെങ്കിൽ അവൻ രക്ഷപ്പെടുമെന്ന് പ്രകാശൻ അവന് നല്ല വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് പ്രകാശൻ അങ്ങനെ പറയുന്നത്. കാടിനകത്തോ അല്ലെ പുഴക്കരയുടെ സൈഡിലോ ഒന്നും അവൻ്റെ ഡെഡ് ബോഡി അടിഞ്ഞിട്ടില്ല. പിന്നെ ആ വള്ളക്കാരൻ പറഞ്ഞത് കാടിനകത്ത് ഒരാൾ കയറി കഴിഞ്ഞാൽ അയാളുടെ പൊടി പോലും കിട്ടില്ല എന്നാണ് പറഞ്ഞതെന്ന് പറയുവാണ്. ഇതിനോടകം ഒരുപാട് മിസ്സിങ് കേസൊക്കെ അവിടെ നടന്നിട്ടുണ്ടെന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ കല്യാണിക്ക് നല്ല സങ്കടം വരുന്നുണ്ട്. കല്യാണി പറയുവാണ് അവനിനി മടങ്ങി വരാതിരുന്നാൽ മാത്രം മതിയെന്ന് പറയുകയാണ്. കാരണം അവൻ ഇല്ല എന്നുള്ളൊരു ആശ്വാസത്തിലാണല്ലോ ഇപ്പോൾ കല്യാണവും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിരിക്കുന്നത്. അപ്പോൾ അവനെങ്ങാനും തിരിച്ചു വരുമോ എന്നുള്ളൊരു ഭയത്തിലാണ് ഇപ്പോൾ ഇവർ നിൽക്കുന്നത്. പ്രകാശൻ പറയണം, മോനെ ഇനി കാടിനകത്തവൻ വീണിട്ടുണ്ട്, കാട്ടിൽ ആൾക്കാർ താമസിക്കുന്നുണ്ടെന്നല്ലേ പറഞ്ഞത്, ഇനി ആരെങ്കിലും രക്ഷിച്ചിട്ടുണ്ടാകുമെങ്കിലോ എന്ന് ചോദിച്ചപ്പോൾ കിരൺ പറയണതേ, ഞങ്ങൾ കണ്ടത് കാട്ടുമൂപ്പൻ്റെ മകളെയാണ്, കാരണം കാട് ഭരിക്കുന്നത് കാട്ടുമൂപ്പനാണ്, അപ്പം ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ആ പെൺകുട്ടി പറയുമായിരുന്നല്ലോ എന്ന് കിരൺ പറയുവാണ്. ബൈജു പറയാ, പ്രകാശേട്ടാ ഓൻ ഇനി തിരിച്ചു വരാനൊന്നും പോകുന്നില്ല, നമുക്ക് അങ്ങനെ അങ്ങ് വിശ്വസിക്കാം സമാധാനിക്കാമെന്ന് പറയുവാണ്. അപ്പോൾ കിരൺ പറയുകയാണെ, അത് നമ്മൾ കാർത്തികയുടെ വിവാഹത്തെപ്പറ്റിയാണ് ഇപ്പോൾ ചിന്തിക്കേണ്ടത്, അല്ലാതെ ഗംഗാപ്രസാദ് എപ്പോൾ തിരിച്ചു വരുമെന്നോ അതിനെപ്പറ്റിയൊന്നും അല്ല ചിന്തിക്കേണ്ടത്, കാർത്തികയുടെ കല്യാണം ഭംഗിയാണ് നടക്കുക, ആ കാര്യങ്ങളെപ്പറ്റിയാണ് ചിന്തിക്കേണ്ടതെന്ന് കിരൺ പറയുവാണ്. അപ്പോൾ കിരൺ ചോദിക്കുകയാണ്, അതെ നമ്മുടെ ഗംഗാപ്രസാദ് സ്റ്റെഫിയും വേഷം മാറി നടന്നിട്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായി? അവർ പഴനി പോകുന്ന വേഷത്തിലാണ് ഇവിടെ വന്നത്. അന്ന് മുതൽ ഞാൻ അവരെ നന്നായി വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം ലക്ഷ്മിയമ്മയും കാർത്തിക എവിടെ പോകുന്നു അവിടെ ഉറപ്പായിട്ടും ഗംഗാപ്രസാദും സ്റ്റെഫി എത്തുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണെന്ന് വാച്ച് ചെയ്തതെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കിരൺ എല്ലാവരോടായിട്ട് പറയുവാണേ.
അവനെ തീർക്കാതെ ഇനി ബിസിനസ്സിൽ പോലും ശ്രദ്ധിക്കില്ല എന്ന് കരുതിയിട്ടാണ് ഞാനും രതീഷും ബൈജുവും ഒക്കെ അവനെ തീർക്കാൻ വേണ്ടിയിട്ട് ഈ നടപ്പെല്ലാം നടന്നതെന്ന് കിരൺ പറയുവാണ്. അപ്പോൾ അമ്മയെ കൊന്ന ആളെ നമ്മൾ തിരിച്ച് കൊന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇനി കല്യാണി അമ്മയെക്കുറിച്ച് ഓർത്തിങ്ങനെ സങ്കടപ്പെട്ടപ്പോഴും ഇരിക്കരുത്. പിന്നെ അത് ആ കാര്യങ്ങളൊന്നും പറഞ്ഞ് കിരൺ സാറിനെ വിഷമിപ്പിക്കാൻ നിൽക്കരുതെന്നൊക്കെ പറയുവാണ്. അപ്പോൾ എല്ലാവരും കൂടി വളരെ സന്തോഷത്തോടെ ഇനി നമുക്ക് കല്യാണം അങ്ങ് ആഘോഷിക്കാമെന്നൊക്കെ രതീഷ് പറയാണ് കേട്ടോ. എല്ലാവർക്കും അതൊരു മനസ്സമാധാനമായിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷേ കല്യാണിയിൽ എവിടെയോ ഒരു ചെറിയ ചിന്തയുണ്ട്. കാരണം കല്യാണി സ്വപ്നം കണ്ടായിരുന്നല്ലോ വള്ളിപ്പടപ്പിൽ തൂങ്ങിക്കിടക്കുന്ന ഗംഗപ്രസാദിനെ. അപ്പോൾ അതുകൊണ്ട് അവൾക്കൊരു ചെറിയൊരു തോന്നൽ, അവൾ കാണുന്ന സ്വപ്നമൊക്കെ ഫലിക്കുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ടൊരു ചെറിയ ഡൗട്ടിലാണ് അവൾ നിൽക്കുന്നത്. പക്ഷേ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഗംഗപ്രസാദ് ഏതൊരു അവസ്ഥയിലായിരിക്കും തിരിച്ചു വരാൻ പോകുന്നതല്ലേ, എല്ലാവരുടെ നാശത്തിനായിട്ട്. പക്ഷേ ഇവരിതൊന്നും അറിയാതെ മുന്നോട്ട് പോകുന്ന സമയത്തായിരിക്കും. എൻ്റെ വിശ്വാസത്തിൽ ഉറപ്പായിട്ടും കാർത്തിയുടെ കല്യാണത്തിന് അന്ന് തന്നെ ഗംഗപ്രസാദ് ലാൻഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പം എന്തൊക്കെയെങ്കിലുമൊക്കെ സംഭവിക്കുന്നത് ഉറപ്പായ കാര്യങ്ങളാണ്. പിന്നെ വേറൊരു കാര്യം എന്നാന്ന് വെച്ചാൽ എല്ലാവരുടെയും ചുറ്റിനും ആൾക്കാരൊക്കെ ഉള്ളത് കൊണ്ട് ചിലപ്പോൾ അപകട സാധ്യതയൊക്കെ കുറഞ്ഞിരിക്കാമെന്ന് നമുക്ക് വിശ്വസിക്കാം അല്ലേ. അതുമാത്രമല്ല, ഇപ്പോൾ ലക്ഷ്മിയമ്മയ്ക്കായാലും കാർത്തികയ്ക്കായാലും നല്ലൊരു ധൈര്യം വന്നിട്ടുണ്ട്. എന്ത് വന്നാലും നമുക്ക് ഫേസ് ചെയ്യാൻ പറ്റുമെന്ന്. പിന്നെ അവരുടെ കയ്യിലൊക്കെ എപ്പോഴും ആയുധങ്ങളും അത്യാവശ്യം ഉണ്ടല്ലോ. പിന്നെ അതുമാത്രമല്ല, ദിലീപ് എന്ന് പറയുന്ന നല്ലൊരു പയ്യനാണ് കാർത്തികയ്ക്ക് വേണ്ടിയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ആ പയ്യനാണെങ്കിലും നല്ല തൻ്റേടമുള്ളത് കൊണ്ട് ഉറപ്പായിട്ടും ആർക്കും ഒരു അപകടം ഉണ്ടാവില്ല എന്ന് നമുക്ക് വിശ്വസിക്കാം. പിന്നെ കിരൺ ഇത്രയൊക്കെ ഉറപ്പുണ്ടെങ്കിലും ചിലപ്പോൾ കിരണിൻ്റെ ഒരു ശ്രദ്ധയും ലക്ഷ്മിയമ്മയ്ക്കും കല്യാണിക്കും കാർത്തികയ്ക്കും എല്ലാവർക്കും ചുറ്റിനും ഉണ്ടാവും. അപ്പോൾ ആർക്കും അപകടങ്ങളില്ലാതെ മുന്നോട്ട് പോകുമെന്ന് മാത്രം നമുക്ക് വിശ്വസിക്കാൻ പറ്റൂ. പക്ഷേ ഗംഗ എന്ന് പറയുന്നത് ഭയങ്കര ശൗര്യമുള്ളൊരു എന്താ പറയുക, ആരെ കൊല്ലാനും മടിയില്ലാത്തൊരു ദുഷ്ടനാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ, ടേക്ക് കെയർ.